സഭയിൽ ഇന്ന് നടക്കുന്ന കാര്യങ്ങൾ ഒന്ന് തിരിഞ്ഞു നോക്കിയാൽ ആദ്യം തന്നെ നമുക്ക് മനസ്സിലാകും, മാർ ആലഞ്ചേരി പിതാവ് സഭയിലെ ഓരോ ഇടവകകളിലും ഫൊറോനകളിലുമുള്ള കാര്യങ്ങളുടെ സുതാര്യത വെളിപ്പെടുത്താൻ ആവശ്യപ്പെട്ടു. അവരുടെ കണക്കുകളെല്ലാം ഓഡിറ്റിങ്ങിന് വെക്കണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് പിതാവിനെ കള്ളനാക്കി ചിത്രീകരിക്കാനും ഇല്ലാത്തൊരു ഭൂമി വിവാദം ഉണ്ടാക്കുവാനും അന്നിരുന്ന സഹായമെത്രാന്മാരായ എടയന്ത്രത്ത് പിതാവും ചക്യത്ത് പിതാവും ജോസ് പുത്തൻ വീട്ടിലും പിന്നെ അതിനോട് കുടപിടിക്കുന്ന ഭരണി പിതാവും മറ്റുള്ളവരും എല്ലാവരും കൂടെ കൂടിയിട്ട് കർദിനാളിനെ ഇല്ലായ്മ ചെയ്യാനുള്ളൊരു ശ്രമം തുടങ്ങി. അതിനോടനുബന്ധിച്ച് എടയന്ത്രത്ത് പിതാവിൻ്റെ സഖാക്കന്മാരായിട്ടുള്ള കുറച്ച് കോൺട്രാക്ടേഴ്സും ചക്യത്ത് പിതാവിൻ്റെ ഉണ്ട് കോൺട്രാക്ടേഴ്സ്, സ്വർണ്ണപ്പണിക്കാർ, ഡൈ വജ്ര വ്യാപാരികൾ, പിന്നെ ഇവിടെയുള്ള വേറെ കുറച്ച് കച്ചവടക്കാർ, ഇങ്ങനെയുള്ള കുറേ പേര്, പിന്നെ കുറച്ച് ഈ ജോലിക്കാരായിട്ടുള്ളവർ, ഇങ്ങനെയുള്ളവർ, പാരിഷ് കൗൺസിൽ മെമ്പേഴ്സ്, ജെറാർദിനെ പോലെയുള്ള സഭയിൽ നിന്നും ഭക്ഷണം വാങ്ങിച്ച് കഴിക്കുകയും ജോലി ചെയ്ത് ജീവിക്കുകയും, എന്നാൽ അതേസമയം ഷൈജു ആൻ്റണിയുടെ ഭാര്യയാണെങ്കിലും അതെ സഭയുടെ സ്കൂളിലൊരു ടീച്ചറാണ്. അപ്പം എന്നിട്ട് സഭേനെ ഉള്ളിൽ നിന്ന് കുത്തുകയും ചെയ്യുന്ന അതുപോലത്തെ കുറച്ച് അൽമായരെ, തങ്കച്ചൻ പേരയിൽ പോലത്തെ ഉള്ളവരെയും അവരുടെ എല്ലാവരുടെയും പൈസയുടെ സ്രോതസ്സ് ശ്രദ്ധിക്കേണ്ടതാണ്. പെട്ടെന്ന് എങ്ങനെയാണ് ഇവരെല്ലാവരും ഒരു ചെറിയ ജന്മികളായി മാറുകയാണ് ഒരു സുപ്രഭാതത്തിൽ. അപ്പം ഇങ്ങനെയുള്ള കുറച്ച് പേരെ എല്ലാവരെയും കൂട്ടിയിട്ട്, അതായത് സഭയിൽ സമാധാനത്തിൽ കഴിഞ്ഞിരുന്ന ആൾക്കാരുടെ സമാധാനം കെടുത്തുക കെടുത്താൻ വേണ്ടി കുറച്ച് അൽമായരെ എടയന്ത്രത്തും ചക്യത്തും കൂടെ തിരഞ്ഞെടുത്തിട്ട് അവരെ കൂട്ടിയിട്ട് കുറച്ച് കപ്പിൾസ് ഗ്രൂപ്പ്, വിമൻസ് ഗ്രൂപ്പ്, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇവർ സംഘടിപ്പിക്കുകയാണ്. ഇതിവർ ലോങ് ടൈം പ്ലാനിങ് ആണ്. ഒരു പത്ത് പതിനഞ്ച് കൊല്ലത്തിന് മുൻപേ പ്ലാൻ ചെയ്താണ് ഇപ്പോഴത്തെ ഈ സംഘർഷത്തിലേക്ക് കൊണ്ടുവന്നത്. പക്ഷെ ഇവർ ഓർത്തത്, ഇവർ പറയുന്ന എല്ലാ വിഡ്ഢിത്തങ്ങളും ഇവർ തിരഞ്ഞെടുത്ത അൽമായര് സമ്മതിക്കുമെന്നും അതുപോലെ ഇവരിൽ കൂടെ സഭയുടെ വർക്കുകൾ കിട്ടാൻ സാധ്യതയുള്ളത് കൊണ്ട് ചില ആർക്കിടെക്ട്സും എൻജിനീയേഴ്സും എല്ലാവരും ഇവരുടെ കൂടെ നിൽക്കുകയും ചെയ്യുന്നുണ്ട് ഇപ്പോഴും, സത്യം അറിഞ്ഞിട്ടും. അപ്പം അവരവരുടെ വയറ്റിപ്പഴപ്പിന് വേണ്ടിയാണ് നിൽക്കുന്നത്. മനസ്സിലായി? ഉദരമാണ് അവരുടെ ദൈവം എന്ന് ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് പോലെ നാശമാണ് അവരുടെ അന്ത്യം. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സഭയ്ക്ക് വേണ്ടി, ശരിയായ വിശ്വാസത്തിന് വേണ്ടിയും സഭയുടെ നന്മയ്ക്ക് വേണ്ടി നിൽക്കാതെ അവരുടെ ഉദരബലവും ദ്രവ്യാസക്തി തന്നെയായ വിഗ്രഹാരാധന, കൊളോസസ് മൂന്ന് അഞ്ചില് അങ്ങനെയുള്ള കുറച്ച് വ്യക്തികളെ തെരഞ്ഞെടുത്തിട്ട് എന്തിനും പോരായ്മ വിധത്തിൽ. അതുകൊണ്ടാണ് ഷൈജുവിൻ്റെയൊക്കെ കടം ഒരു കോടിയുടെ മുകളിലുണ്ടായിരുന്ന കടമെല്ലാം അഞ്ച് കോടിയാണ് ഷാജു ഷൈജുവിൻ്റെ ഷൈജു ആൻ്റണിയുടെ, അതായത് താടി യൂദാസിൻ്റെ അക്കൗണ്ടിൽ കൂടെ പോയിരിക്കുന്നത്. അപ്പം ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ കൂടെ എടയന്ത്രത്തിൻ്റെ ആയിരത്തി നാനൂറിൻ്റെ പലിശ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, ബാങ്കിൽ നിന്ന് കിട്ടുന്ന പലിശ. അപ്പം അത് വെച്ചിട്ട് ഇവർക്ക് അഞ്ഞൂറ് രൂപയും ബിരിയാണിയും ആയിരം രൂപയും ബിരിയാണിയാണ് ഒരു ദിവസം വിമതന് വന്നാൽ കിട്ടുന്ന തുക. അപ്പം നമുക്ക് നമ്മളുടെ കയ്യിൽ നിന്ന് നമ്മൾ ബസ്സാച്ചും ചിലവാക്കി അല്ലെങ്കിൽ പെട്രോളും അടിച്ചിട്ടാണ് നമ്മൾ പോണത് സഭയുടെ കാര്യങ്ങൾക്ക് വേണ്ടി. പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല, അഞ്ഞൂറും ബിരിയാണിയും അല്ലെങ്കിൽ മേൽക്കോയ്മയുള്ളവർക്ക് ആയിരവും ബിരിയാണിയുമാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറേ ആൾക്കാർ അതിന് വേണ്ടി തന്നെ എന്തും ചെയ്യാൻ തയ്യാറായിട്ട് വരുന്നുണ്ട്. കാരണം ഇപ്പം ആർക്കും ജോലിയില്ലല്ലോ. അപ്പം അങ്ങനെ ഒരു സമൂഹത്തിനെ വാർത്തെടുത്തുകൊണ്ട് ഈ പിതാക്കന്മാർ നിവേദിത എല്ലാ കുറുക്കന്മാരുടെയും സങ്കേതത്തിലിരുന്നു കൊണ്ടാണ് ഓരോ റിമോട്ട് കൺട്രോള് ഇവിടെ നിന്ന് ചക്യത്ത് പിതാവ് ചാണക്യൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ ഉള്ള നരികുളം, പിന്നെ ജോസ് പുതുശ്ശേരി, അങ്ങനെയുള്ളവരെല്ലാവരും ഇപ്പം അവിടെയാണ്. അവിടെ അവിടെ ഇരുന്നുകൊണ്ടാണ് ഇവരെല്ലാവരും കൂടെ ആസൂത്രിതമായിട്ട് ചെയ്യുന്നത്. അതുമല്ല ഇവർക്ക് യാതൊരു എന്താ പറയുക ക്രൈസ്തവികത ഇല്ലാത്തത് കൊണ്ട് അടിക്കാനും കൊല്ലാനും ഇവർ തയ്യാറായിക്കൊണ്ട് തയ്യാറായിക്കൊള്ളാൻ അൽമായർക്ക് ആഹ്വാനം കൊടുക്കുകയാണ്. ഇതൊക്കെ ദൈവ ദൈവകോപം അല്ലെങ്കിൽ ദൈവഭയം ഇല്ലാത്തതിൻ്റെതായ പ്രതിഫലനങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ആറാം തീയതി ഇതിൻ്റെ എല്ലാത്തിനും ചുക്കാൻ മൗണ്ടിൽ നിന്നുകൊണ്ട് വർഷങ്ങളായിട്ട് എടയന്ത്രത്തിൻ്റെ പിണയാളായ കാവൽപുരയിടം, അതായത് ദ്രവ്യാസക്തി തന്നെയായ വിഗ്രഹാരാധന, ആ വിഗ്രഹത്തിനെ മാത്രം ആരാധിക്കുന്ന കാവൽപുരയിടം ഏത് നീചപ്രവൃത്തിയും ചെയ്യുവാൻ പുള്ളിയുടെ ആ ജനനം തൊട്ടുള്ള ബാക്ക്ഗ്രൗണ്ട്, പുള്ളിയുടെ മാതാപിതാക്കളെ നമ്മൾ അന്വേഷിക്കുകയാണെങ്കിൽ അവരുടെ ബാക്ക്ഗ്രൗണ്ട് വളരെ മോശമായിരുന്നു. ആ ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും യാതൊരു വിധത്തിലും ഊതി കുടിക്കാൻ കഞ്ഞിക്ക് വകുപ്പില്ലാത്ത കുടുംബങ്ങളിൽ നിന്ന് വന്നതുകൊണ്ട് അവരെ ബോയ്സ് ഹോമിൽ വെച്ചാണ് അവരെല്ലാവരും വളർന്നത്. അതുകൊണ്ട് തന്നെ ആ ബോയ്സ് ഹോമിൻ്റെ സ്വഭാവങ്ങൾ സഭയിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ട്രാജഡി. എന്നിട്ട് ഈ മഹത് വ്യക്തി എടയന്ത്രത്തിൻ്റെ പൈസയും വാങ്ങിച്ച് എടയന്ത്രത്തിൻ്റെ എല്ലാ പൈസയുടെ പിൻബലത്തിൽ നിന്നുകൊണ്ട് സഭയുടെ അകത്ത് കയറി എടയന്ത്രത്ത് പുറത്തു പോയാലും ഇങ്ങോരകത്ത് നിന്നുകൊണ്ട് പാമ്പ്ലാനിയുടെയും എടയന്ത്രത്തിൻ്റെയും ഒരു ചട്ടകമായിട്ട് നിന്ന് വെക്കാവുന്ന പാരകളെല്ലാം വെച്ചുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് ഡിവൈസസിലേക്ക് കർദിനാളുടെ ഫോൺ ചോർത്തി കൊടുത്ത് എല്ലാ കേസുകളിലും തോൽപ്പിക്കാൻ വേണ്ടി എടുത്ത ഏറ്റവും വലിയൊരു കാൽവയ്പ് കാവൽപ്പുരയിടത്തിൽ കൂടിയായിരുന്നു. ഇതെല്ലാം തെളിവ് സഹിതം നമ്മൾ പറയണം, ഇല്ലാത്തതല്ല. പിന്നെ കാവൽപ്പുരയിടം പണ്ടിരുന്ന ഒരു ബിഷപ്പിനെയും വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയും ആ ബിഷപ്പിനെ ജീവിക്കാൻ പറ്റാത്ത വിധത്തിലാക്കുകയും ചെയ്തതും കാവൽപ്പുരയിടമാണ്. കാരണം എന്താണ്, അവിടുത്തെ സാമ്പത്തിക വെട്ടിപ്പ് ബിഷപ്പ് ചോദ്യം ചെയ്തപ്പോൾ പുള്ളിയും പുള്ളിയുടെ കസിനും കൂടെ ചെയ്ത തട്ടിപ്പുകൾ, സാമ്പത്തിക തട്ടിപ്പുകൾ, ക്രമക്കേടുകൾ കൺസ്ട്രക്ഷൻ ഫീൽഡിലുള്ളായിരുന്നപ്പോൾ ചെയ്തത് വെച്ചിട്ട് നോക്കുമ്പോൾ, അപ്പം ഈ കാവൽപ്പുരയിടമാണ് മാർ ജോർജ് ആലഞ്ചേരി പിതാവിൻ്റെ കസേര കളഞ്ഞിട്ട് വെറും നാല് വോട്ടുള്ള തട്ടിൽ പിതാവിനെ അവിടെ കയറ്റിയിരുത്തിയത്. അതിൻ്റെ നന്ദിയാണ് തട്ടിൽ പിതാവ് പട്ടാഭിഷേകത്തിൻ്റെ അന്ന് പറഞ്ഞത്, ഞാൻ ഒരിക്കലും മറക്കില്ല, ഈ പോസ്റ്റ് എനിക്ക് തരാൻ സഹായിച്ച എൻ്റെ കാവൽപ്പുരയിടത്തിനെ ഞാൻ അടുത്ത മെത്രാനാക്കും, അരപ്പട്ട കൊടുക്കുമെന്ന്. അതിനേക്കുള്ളൊരു മുന്നോടിയായിട്ടാണ് ഈ സിനഡ് വന്നിരിക്കുന്നത്. നമുക്കറിയാലോ, ഉലകം ചുറ്റും വാലിബൻ എം എ ബി യാതൊരു ക്വാളിറ്റിയും ഇല്ല എന്ന് തലപ്പത്തിരിക്കാൻ. അതേത് കൊച്ചു വിശ്വാസികൾക്ക് പോലും അറിയാം. ഏഹ് ഇന്നലെ വന്നൊരു വിശ്വാസിക്ക് പോലും അറിയാം. പുള്ളിയുടെ ഈ എന്താ പറയുക സ്വതസിദ്ധമായ ചിരിയും ഒരു സാഹസികമായിട്ട് എന്തോ നേടി എന്നുള്ളൊരു കഥയല്ലാതെ വേറെ എന്ത് ഈ സഭയ്ക്ക് വേണ്ടി ചെയ്തു പുള്ളി? പുള്ളിക്ക് എന്താണുള്ളത്, എന്ത് യോഗ്യതയാണുള്ളത്? മനസ്സിലായില്ലേ? അപ്പൊ പരിശുദ്ധാത്മാവിനെ പോലും പറ്റിക്കാൻ കാവൽപുരയിടം എന്ന ചട്ടുകത്തിനെ എടയന്ത്രത്തും മറ്റുള്ള പാമ്പ്ലാനിയും ഉപയോഗിച്ചു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. കാരണം അവർക്ക് ഇങ്ങനെ ഒരു കോമാളിയെ കിട്ടിയാൽ, എം എ ബി ആക്കി കിട്ടിയാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ആരാണ്? കാവൽപ്പുരയിടമാണ്. കാവൽപ്പുരയുടെ ആരുടെ ചട്ടകമാണ്? പാമ്പ്ലാനിയുടെ എടയന്ത്രത്തിൻ്റെയും. എടയന്ത്രത്ത് അവിടെ ഇരുന്ന് ചുക്കാൻ പിടിക്കുകയാണ് പുള്ളിയുടെ പൈസയുടെ ബലത്തിൽ. അപ്പൊ ഇങ്ങനെ സഭേനെ ജീർണിക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന കാവൽപ്പുരയിടത്തിനെ മൂന്ന് കൊല്ലം കഴിഞ്ഞു, അടുത്ത മൂന്ന് കൊല്ലവും കഴിഞ്ഞു, പിന്നെ നാല് കൊല്ലത്തേക്ക് പുള്ളിനെ ഓപ്റ്റ് ചെയ്ത് ചാൻസലർ ആക്കിയേക്കാണ്. അത് ചരിത്രത്തിലില്ലാത്തതാണ്. അതുമല്ല, കൈ തട്ടി കാൽ തട്ടി മാർപ്പാപ്പയുടെ സർക്കുലറിന്റെ ഇമ്പോർട്ടൻസ് പോലും കളഞ്ഞ ഈ കാവൽപ്പുരയിടത്തിനെ എത്രയും വേഗം അവിടെ നിന്ന് ഇറക്കി വിടണം എന്നുള്ളതാണ്. അപ്പൊ എന്താണ്, കൂടുതൽ കൂടുതൽ സ്ഥാനമാനങ്ങൾ കൊടുത്ത് പുള്ളിനെ അലങ്കരിക്കുകയാണ്. ആര്? M A B. യാതൊരു യോഗ്യതയും ഇല്ല എം എ ബിക്ക് ആ കസേരയിലിരിക്കാൻ. ആ എം എ ബി ആണ്, എല്ലാവർക്കും അറിയാം. ഒരു കുർബാന പോലും ചൊല്ലാൻ കഴിവില്ലാത്ത ഈ എം എ ബിനെ ആരാണ് അംഗീകരിക്കുക? എന്നിട്ട് ഉലകം ചുറ്റും വലിവനായിട്ട് ഓടി നടക്കുകയാണ് പൈസ പിരിക്കാൻ. ഏഹ് കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മൗണ്ടും ഓടിപ്പോണെങ്കിൽ നാലഞ്ച് ലക്ഷം വേണമേ മാസം ചെലവ്. ഏഹ് ഇങ്ങനെയുള്ള കുറേ ഇവർക്ക് ഈ അണ്ടിപ്പരിപ്പും താറാവും മപ്പാസും എല്ലാം കൂടെ കൂട്ടി എന്നും കഴിക്കണമെങ്കിൽ നല്ല ചെലവുണ്ട് അവിടെ. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഈ ഇങ്ങനെയുള്ള യാതൊരു വിശുദ്ധിയോ അല്ലെങ്കിൽ യാതൊരു വിശുദ്ധിയും അശുദ്ധിയും തമ്മിലുള്ള തിരിച്ചറിവില്ലാത്തതും ഭരിക്കാൻ പ്രാപ്തിയില്ലാത്ത ഇങ്ങനത്തെ എം എ ബികളെയും അതിന് പിണയാളായി നിൽക്കുന്ന കാവൽപ്പുരയിടം എന്ന വ്യക്തികളെയും എത്രയും വേഗം മൗണ്ടിൽ നിന്ന് ശുദ്ധീകരിക്കുക. ഇത് വിശ്വാസികളുടെ ഒരു അജണ്ടയായിട്ട് എടുക്കുക. എത്രയും വേഗം കാവൽപ്പുരയിടത്തിന് പുറത്താക്കുക. അതിനോടൊപ്പം തന്നെ ഈ പല്ല് ഒഴിഞ്ഞ കുറച്ച് ചക്കത്ത് പോലത്തെ ചാണക്യന്മാരുടെ കള്ളക്കളികൾ ഇത് പരസ്യമായി പുറത്തേക്ക് കൊണ്ടുവരിക. എത്ര കുടുംബങ്ങളെയാണ് ചക്യത്ത് ചാണക്യൻ പൈസയ്ക്ക് വേണ്ടി നശിപ്പിച്ചിരിക്കുന്നത്. ഞാൻ എണ്ണി എണ്ണി തരാം. ആർക്കെങ്കിലും ഒരു സംശയം ഉണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വന്നു, ഞാൻ കണക്ക് സഹിതം തെളിവ് സഹിതം തരാം. അപ്പം ഇങ്ങനെയുള്ള വ്യക്തികളെയും എടയന്ത്രത്തിനെ പോലത്തെ തട്ടിപ്പ് വീരന്മാരെയും അതിനെയും വെല്ലുന്ന കാവൽപ്പുരയിടത്തിനെയും ചാണക്യൻ ചക്യത്തിനെയെല്ലാം എത്രയും വേഗം സഭയിൽ നിന്ന് ഉടുപ്പ് ഊരി വിടണം, എന്നാൽ മാത്രമേ സഭ നന്നാകുള്ളൂ. ഈ നിവേദിത കുറുക്കന്മാരുടെ സങ്കേതമായിട്ട് അവിടെ നിലനിർത്തുന്നത് തന്നെ ഏറ്റവും വലിയ തെറ്റ്. പത്ത് നൂറ് കന്യാസ്ത്രീകളുടെ സഹായവും നൂറ് അച്ഛന്മാർക്കും വന്നിരാൻ താമസിക്കാനുള്ളൊരു സ്ഥല സൗകര്യവും എല്ലാം കൊടുത്ത് ചാണക്യൻ ചക്യത്ത് അവിടെ അടിച്ചു വാഴുകയാണ്. എടയന്ത്രത്തിൻ്റെ കള്ളപ്പണം വെച്ച് പല നവ്യമായ ബേക്കറികളിൽ കൂടെയും ഇറച്ചി ഫ്രഷ് ഹോം എന്നുള്ള കുറേ കുറേ കടകളും നടത്തി ഇവരതിൻ്റെ എല്ലാത്തിൻ്റെയും കള്ളപ്പണങ്ങൾ ഇതിൽ കൂടെയാണ് കൈകാര്യം ചെയ്യുന്നത്. എൻ ഐ എയും സഭയുടെ മുകളിലിരിക്കുന്ന മേലധ്യക്ഷന്മാര് ഷണ്ടന്മാരാകാതെ കാര്യഗൗരവമായിട്ട് നിങ്ങൾ നേതൃത്വം ഏറ്റെടുത്ത് നടത്തുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള കഴിവില്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങിപ്പോ, ഞങ്ങൾ അൽമായർ നടത്തി കാണിച്ചു തരാം സഭേനെ. നിങ്ങളുടെ അല്ല സഭ, നിങ്ങളുടെ മാത്രമല്ല സഭ. അൽമായർക്ക് പ്രാധാന്യം കൊടുക്കുക ഇനിയെങ്കിലും. ഇങ്ങനത്തെ കള്ളത്തട്ടിപ്പുള്ള അൽമായരെ അല്ല വെക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഒരു തീർത്ത് തീരുമാനം ഈ സിനഡിൽ എടുത്തില്ലെങ്കിൽ ഒറ്റ ബിഷപ്പും പുറത്തു പോകുമെന്ന് വിചാരിക്കേണ്ട. ഞങ്ങൾ അൽമായരെ നിങ്ങളെ പൂട്ടിയിട്ട് മര്യാദയ്ക്കുള്ള പാഠം പഠിപ്പിക്കും.